अजय और वेल में नाम पड़े बेटे।
എന്താ എന്താ എന്റെ പ്രശ്നം പറയും.
अब तो फाइट होगी।
അല്ല, ഓനിക്ക് 6 6 എന്ന് പേരിട്ടേന് ഓനെന്താ പ്രശ്നം? ഓനാണ് കളകളടിക്കുക. അവനോട് ചെന്ന വാപ്പനടിയില്ലെന്നുള്ളൊരു പേര്.
अरे
എടാ സാറാ അജയ് ചുപ്കറോ അറാമി.
ഹലോ മലയാളി മലയാളി
വെറുതെ കേറി
മുകളിലാരോ മലയാളി മലയാളി പറയണേ.
കേറി വന്നു.
ആ ഒരു സ്കോഡ് ഉണ്ട് കേട്ടോ അങ്ങോട്ട്.
ആ ഇനി ഇജ്ജ് അയക്കനെ പോയി ഇറങ്ങിക്കറ, മാറി പോടാ അവിടുന്ന്. ആകെപ്പാടൊരു പെരിയുണ്ട് പൊട്ട.
ഞാൻ ഈ ലാസ്റ്റ് വീട്ടിൽ കാടാ ഞാൻ വരുന്നത്. എനിക്കിതിനാ എന്റെ വീട് നല്ലൊരു
അങ്ങനെ കുഴപ്പമില്ല.
ആളുണ്ട് തോന്നുന്നു കേട്ടോ.
കാരണം യുദ്ധം
ഉണ്ട്, ഓപ്പോസിറ്റും ഉണ്ട് തോന്നുന്നു. ഓപ്പോസിറ്റ് ഉണ്ട്.
ഒന്നേ വിടല്ലേ.
വിട്ട വണ്ടി എടുത്ത് പോയി.
വണ്ടി എടുത്ത് പോയപ്പോ റീകോൾ ചെയ്യും.
റീകോൾ ആളുണ്ട്. മോളത്തെ റീകോൾ ഗ്ലോംസിന്റെ സെറ്റ്.
അല്ലടാ, ഈ റീകോൾ ആളുണ്ട്. ആ വണ്ടി എടുത്ത് വന്നോ ഇവിടെ നിർത്തിക്കണ.
Help!
എടോ അവിടെ നോക്കണ്ടേ, റീകോളറിൽ നോക്കണ്ടേ. എന്റെ Box loot ചെയ്തോണ്ടിരിക്കുക.
Give up. Your teammates can still recall you.
number 2 ഒന്ന്, Number 4 ഒന്ന് റീകോൾ ചെയ്ത് വിട്ടാ.
റീകോൾ ചെയ്ത് ഇറങ്ങിയതാ.
ആ റീകോൾ ചെയ്യുന്ന തലയിലൊന്ന് ഇറങ്ങി. ഞാൻ അടിച്ച് പക്ഷെ സ്കാറിൽ കിണ്ടിക്ക് എന്തൊരു ഡാമേജ്. ഒന്ന് റീകോൾ ചെയ്ത് വിടുന്ന എനിക്ക് അവന്മാരെ പുഷ്.
വരുന്നുണ്ട് വരുന്നുണ്ട്. No worry no worry.
I'm recalling a teammate.
M4.
സൈക്കോ മേലെ, റൈറ്റിന് മേലെ പോയിക്കോ. എന്റെ ബോക്സിന്റെ അടുത്തുണ്ട് അവിടെ
Thanks.
Right ലെഫ്റ്റുണ്ട്, ലെഫ്റ്റ് നിന്ന് അടിയുണ്ട്.
റിവൈവിങ്.
ഇവിടെ ഒരു സ്കാറാരം വന്ന് കിടക്കുന്നുണ്ട്.
Watch out!
ആ ഒന്നെ ഞാൻ പറഞ്ഞു. സ്കാറിലാറിന്.
ബുള്ളറ്റ് മിക്കവാറും തീർന്നിട്ടുണ്ടാവും. വീട്ടിൽ കയറിയിട്ടുണ്ടാവും.
ആ അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ.
ഇതല്ല, ഇവിടെ ഡ്രൈ സെല്ലൊന്നുണ്ട്.
ആടെ ഒന്നുകൂടെ ഉണ്ട്, ആടെ ഒന്നുകൂടെ ഉണ്ട്.
ഇവനല്ല, ഇവൻ അവിടെ നിന്ന് വന്നാണ്.
ഞാൻ നോക്കി കിട്ടിയില്ലല്ലോ.
എന്നാ പുറകിൽ
ഇവിടെ റീകോൾ സെന്ററിൽ ഫുൾ ഫൈറ്റ് ആട്ടോ.
ഇതിനകത്തടാ
അതിനകത്ത് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അവിടെയാണ്.
അവിടുന്ന് എവിടുന്നാണ് അടിച്ചത്, എവിടെയാന്ന് എനിക്കും അറിയില്ല, കണ്ടില്ല. ആ അതിനകത്തുണ്ട്.
ബാക്കുന്ന് ബാക്കുന്ന്
ഓക്കെ ഓക്കെ, ഇവനെ അടുത്ത് ഇവനെ അടുത്ത്. എനിക്ക് അവലോട്ടേക്ക്
ഇതാ ഒരുത്തവിടെ ഓപ്പണിൽ കിടക്കുന്നത്. ഇതിനടിച്ചാ
എവിടെ
ഓപ്പണിൽ കിടന്നടിക്കാന്ന് വന്നി. അവിടെ തന്നെ കിടക്കണ്ടേ.
കിടന്നടിക്കാതെ സപ്പോർട്ട് വേണേ, സ്കോപ്പില്ല.
ഒരുത്ത വീടിൻ്റെ ഉള്ളിലുണ്ട്. നോക്കിട്ട് അവനെ ഫിനിഷ് ചെയ്താൽ മതി.
എടാ എവിടെ ഒന്ന് പറയാ, ഓപ്പണിൽ അടിക്കുന്നവനെ എവിടാ?
അവന് റിവൈവ് എടുക്കാം.
ഈ കല്ലിന്റെ പുറകില് അങ്ങോട്ടൊന്ന് അടിച്ചാൽ മതി, ഞാൻ അടിച്ചോളാം, അവനെ അടിച്ചോളാം. അങ്ങോട്ട് ചുമ്മാ ഒന്ന് അടിച്ചാൽ മതി കല്ല്.
ഇതിന്റെ വീടിൻ്റെ അകത്ത് ആളുണ്ട്.
നൈസ്.
വീടിന്റെ അകത്ത് ഒരുത്തുണ്ട്.
അവനൊന്ന് കേക്കട്ടെ. കുറച്ച് പൈപ്പ് വണ്ടി കാട്ടി മൊത്തേ. ഇങ്ങനെ കേറി വന്നാൽ
വീടിന്റെ
അകത്തുണ്ട്, നോക്കി വെക്കോ. അവനെ നേരത്തെ നോക്കട്ടെ, ഫിനിഷ് ചെയ്യാൻ മതി. കില്ലും പോയി.
Thank you. Thank you.
വരാ. ആ അതാ മറ്റവല്ലേ നേരത്തെ ഫിനിഷ് ചെയ്യാതെ പോയ.
റീകോൾ ഉണ്ടാവും, ഇപ്പൊ വരും.
പോരും പോരും.
ഓ നോക്കാം,
മേലെ മേലെ മേലെ
വന്നാ അവനാ കല്ലിന്റെ പുറകെ പോയെന്ന് തോന്നുന്നു.
ഓടി ഉണ്ടാവും.
വലിഞ്ഞിട്ടുണ്ടോ കേട്ടോ അപ്പുറത്തെ സൈഡിലേക്ക്.
താ പോന്നു, താ പോന്നു. ഇതിന്റെ ബാക്കിലുണ്ട്.
എന്താ ഇവിടെ അല്ല, ഇതാ റീകോൾ സെന്ററിന്ന് റീകോൾ ചെയ്ത് വിട്ടു.
ഇനിയുണ്ടല്ലോ.
ഉണ്ടോ?
അതല്ല, അവൻ നോക്കണ്ട.
ഇത് നോക്കന്നെയാണല്ലോ.
ഉണ്ടാവും.
ഒരുമിച്ച് നിന്നാൽ എന്തായാലും കിട്ടിക്കഴിഞ്ഞാൽ
3 ആണോ?
ആ എനിക്കാണ് 3 എനിക്കാണ്.
നിൽക്കൂല.
ഇല്ല ഇല്ല,
സ്കോപ്പില്ല.
ഇനിയുണ്ട് കേട്ടോ എവിടേക്കോ ഓരോന്നൊക്കെ എവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും. കൈ കിട്ടിയാ ഉറക്കൂല്.
അതിനെ പറഞ്ഞേ ഗ്യാപ്പിടാതെ നടന്നോ.
റീകോള് തീരുന്നതിൻ്റെ ഇടക്ക് കിട്ടിയാൽ മതി ഇനി.
അതാ മറ്റേ അഞ്ജലി ഓനാണ് ബ്രോനെ തെളിയിച്ചത്.
ഉണ്ടാ 3 ഡ്രോപ്പ് ചെയ്യും.
സെന്റർ അടിക്കുന്നുണ്ട് കേട്ടോ, പാരഷൂട്ട് രണ്ട് തോന്നുന്നു.
അതോടെ പോവാ.
ഇവന്റ് കളിക്കലില്ല.
ഇവന്റെ ഭയങ്കര ലാഗടാ. ഫസ്റ്റ് കളി ഇവന്റെ അടുത്ത് ലാഗ് എന്ന് പറഞ്ഞാ തൊടാൻ പറ്റുന്നില്ല, അത്രല്ല.
എന്താ lag അടിച്ചിട്ട്
I got supplies.
ഇതന്നെ
ഇങ്ങനെ
ലേഖ
ഉണ്ട് ഒരു ലാഗ്.
തോന്നുന്നു.
എന്താ
ഇതിന്റെ അടുത്ത് എനിമയും കൂടി വന്നാൽ നല്ല രസമാണ്.
എന്തോ ഒരു ഇടങ്ങേറുണ്ട്. എന്താന്ന് മനസ്സിലാവുന്നില്ല. ചൂടായിട്ടാണ്. ആ നമ്മളിപ്പോ അടിച്ചിട്ടവനെ എവിടെയോ അടിക്കണ്ട്. റെഡി. ആർക്കാടാ?
എന്റെ അകത്ത് ഇവിടെയാണ്.
Watch out. Watch out.
അതിന്റെ അവിടെ പുറത്ത് ആളുണ്ടാവും. അവിടെ TV എടുത്തേക്കായിരുന്നു അങ്ങോട്ട് കഴിഞ്ഞിട്ട്.
എന്റെ മോളിന്ന് എത്ര അടിച്ച് താഴത്തെടുത്തേക്കാം.
Help.
ഓ, ഇവിടെ ഒരു നോക്കൗണ്ട് ഇട്ടേ. ഇവിടെ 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 Correct ഈ പെട്ടിയുടെ പുറകിലുണ്ട്.
Watch out. Marked a location.
ഈ റൂഫിലാ,
ഈ എടാ ഉള്ളത് ഈ ബാക്കിൽ വാ,
ആ ഞാൻ താഴെ ഇറങ്ങാം, ഞാൻ താഴെ ഇറങ്ങാം, ഞാൻ താഴെ താഴെ താഴെ. ഞാൻ
ചാട്.
ബാക്കിൽ വാ, ബാക്കിൽ കേട്. അതൊക്കെ എവിടുന്നാണ് അടിക്കണേ?
ബാക്കിൽ മലയിലുണ്ട്.
Thank you. Thank you.
ഇതിനകത്ത് ആള് കയറിയല്ലോ.
ഹൗസിലാരോ വന്നോ?
ആ ഈ വീട്ടിലെ ആള് കയറിയാണ്.
ഇതിനകത്ത് ടോപ്പിലാണ് തോന്നുന്നു.
ടോപ്പിലല്ലോ.
റൂഫ് ടോപ്പല്ല, സെക്കൻഡ് ഫസ്റ്റ് ഫ്ലോർ. എല്ലാ അവിടെ ഇവിടെ കൂട്ടുന്നുണ്ടോ മേലെ തന്നെ.
കിട്ടിയോ?
അവനെ കിട്ടി.
നോക്ക്.
നെയ്ഡുണ്ട് അതില്, നെയ്ഡുണ്ട്.
അപ്പുറത്തുള്ള
പിന്നെ നെയ്ഡിന് കിട്ടിയ ഇവിടെ അടുത്തുണ്ട്.
നേടില്ല നേടില്ല.
ഉം, വെട്ടണ്.
ഇവിടെ
I got supplies.
ഇവിടെ ഇവിടെ ഇവിടെ.
സിക്സറാ. ഈ ഒന്ന് ഓപ്പൺ നിൽക്കുന്ന ഈ പെട്ടിയുടെ പുറകിലുണ്ട്, പെട്ടിയുടെ പുറകിലുണ്ട്.
ഏത് വീട്ടിന്റെ?
താഴോട്ട് ഇറങ്ങി, താഴോട്ട് ഇറങ്ങി, താഴോട്ട് ഇറങ്ങി. ആ നെയ്ഡോടെ ആ നെയ്ഡ് പുറകിലോട്ട് പോയേ.
ഒരാളല്ലല്ലോ, രണ്ടുപേരുണ്ട്.
രണ്ടാളുണ്ട്, രണ്ടാളുണ്ട്, രണ്ടാളുണ്ട്.
ചാടിയോ?
ചാടി. ആ ബ്രോക്കമാളിന്റെ പുറകിലുണ്ട് എക്സ്ട്രാ.
ഒരുത്തനും കൂടി പുറത്താണ്. ഒരുത്തൻ പുറത്തുണ്ട്. റീകോളേ ഓടാണ്.
അയവിടുന്ന് അവിടുന്ന്
ഇത് ഇവിടെ മുകളിൽ രണ്ട്
ഇങ്ങോട്ട് ബുള്ളറ്റ് വരുന്നു.
ഈ വീട്ടിലടാ.
Watch out. Watch out.
Okay. ഓ പുറകിന്ന് പുറകിന്ന് പുറകിന്ന്.
Help.
Front front front. ആ പോയി പോയി, ഓടി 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 പുറകിലോട്ട് ഓടി.
എന്റെ സൈഡ്.
വരുന്നു വരുന്നു, സിക്സർ കയറി വരുന്നു. ആ നൈസ്. എന്തൊട്ടാ തേങ്ങ, എന്തൊരു കിടത്താടാ പുറകിലൊക്കെ കിടത്തുന്നത്. വെട്ടുണ്ടേ എന്നിട്ട്
Thank you.
എന്നാ രണ്ട് മിനിറ്റ് ഡ്രോപ്പ് ചെയ്തതിന് എടുത്തോ.
എന്നിട്ട് അവിടെ നിന്ന് കൊടുത്തോ.
Marked a location.
ബാക്കിൽ ഉണ്ടാവട്ടോ എന്റെ ടീമേറ്റ്. ഇവിടെ കിടക്കുമ്പോഴും കിട്ടുക.
Marked a location.
നോക്കാണ്.
ബാൽക്കണിയിലുണ്ട്. ആ വീടിന്റെ ബാൽക്കണിയിലുണ്ട്.
റൈറ്റ് എടുത്ത് പോകാനും പറ്റില്ല, ലെഫ്റ്റ് എടുത്ത്.
റൈറ്റിലും ഉണ്ട് ആള്.
ബാൽക്കണിയിൽ ഞാൻ നോക്കിക്കൊണ്ട് ഒരാള്.
ചെറുവാ
ഇവിടെ അടിയായിട്ടുണ്ടോ മീക്കോ?
ഇവിടെ എത്തിയത്
വാ വാ വാ.
ഹോട്ടൽ കുടുങ്ങിയില്ല. എന്തത് പേര് മിക്കവാറും അടി.
ചെറാ ഇതിലോട്ട് കയറണം വാ. ക്യാമറമാരുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവാം.
മറ്റേ വീടിന്റെ ടോപ്പിലുണ്ട്.
എടാ,
എടാ മലമേളില്
ഒന്നിനെ ഇറക്കി.
ഉം.
പാമ്പുകളെന്നൊക്കെ പറഞ്ഞാ പാട്ടി പാമ്പുകളാണ്. അതൊന്നും അടിക്കാൻ കിട്ടൂല.
പിന്നെ പാറേന്റെ ബാക്കിൽ
I got supplies.
മീക്കോ ഈ എവിടെ?
ഇവിടെ മേലുണ്ട്.
Watch out.
ബാക്കിലുണ്ട്.
Watch out.
പിന്നെ അപ്പുറത്തെ
എന്താടാ
നൈസ് കവർ,
വീട്ടിലെത്താണ്.
മീക്കോ അത്? എന്താടാ
ഓപ്പി കവറേ. എനിക്കറിയില്ല ഈ നെഞ്ചത്തൊക്കെ കേറി വരില്ല. ഓപ്പി കവറേ. കവറില്ലേ ഞാൻ മൂഞ്ചു. ഇനി എവിടെയാ ആള്?
നമ്മളെ തൊട്ട് ഫ്രണ്ടിൽ എവിടെ ഒരുത്തനോടുണ്ടോ മീക്കോ?
ഓക്കെ മനസ്സിലായി.
ആ ഈ വീട്ടിലുണ്ടാകത്ത ഞാൻ നിൽക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് വീട്ടിലുണ്ട്. രണ്ട് മൂന്ന്
ഓക്കെ കഴിഞ്ഞു. ഇനി രണ്ടുപേരും കൂടെ ഉള്ളു.
ആ
എടാ ഇവനെ നമ്മൾ കൊറേ
ആ രണ്ട് ഇവിടെ
രണ്ടുപേരും ഇല്ലല്ലോ.
നേരത്തെ എടുത്തതാടാ.
തന്നെ ഉണ്ട്.
എടക്ക് അങ്ങോട്ട് വരട്ടോ, നീ ഹീൽ ചെയ്യട്ടെ. എടാ ഏത് വീട്ടിലാടാ?
ഒരുത്തനും കൂടി.
എടുത്ത് നോക്ക്.
ഇവിടെ ഒരു മോളോ പൂച്ചട്ടെ കേരള. താഴെ വരുന്നു.
Awesome. Awesome.
മോനെ എന്തെത്താടാ അവിടെ ഉണ്ടായത്? എനിക്കൊരു ഐഡിയ കിട്ടില്ല.
ആ ഷാക്കിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്ന പിക്ചർ.
We are number one.
ഞാൻ പേടിച്ചു വിടാ പെട്ടെന്ന് കണ്ടപ്പോ.
അതിലുണ്ടായിരുന്ന രണ്ടെണ്ണം നല്ല കിട്ടിയെന്ന് ഒരുത്ത മറ്റവൻ എന്താ കാട്ടണ അതിന്റെ പിന്നാലെ ഇങ്ങനെ പോവാ.
അതല്ലേ പേടിച്ചിട്ടുണ്ടല്ലോ, ADS correct ആവില്ല. അങ്ങനെ കറക്റ്റ് ആയത് അടിന്റെ ഒച്ച കേട്ടിട്ട് പെട്ടെന്ന് സൗണ്ട് വന്നിട്ട്.